ഈ സ്പീഡ് ബ്രേക്കർ നല്ല ഗ്യാപ്പിൽ വെക്കും. ചില സ്പീഡ് ബ്രേക്കർ ക്ലോസ് ആയിരിക്കും. ചില സ്പീഡ് ബ്രേക്കറിൽ നമ്മൾ പോണ ബൈക്ക് കൊണ്ടായിരിക്കും സിമ്പിളായി പോവാ. അത്രയും സിമ്പിൾ ആവില്ല കാർ കൊണ്ട് പോകുമ്പോൾ. ഒരു ട്രാവലർ കൊണ്ട് പോകുമ്പോൾ അത്ര വീണ്ടും നമ്മൾ കൺജസ്റ്റഡ് ആകും. അതേ സമയത്ത് അതേ സ്പീഡ് ബ്രേക്കറിന്റെ ഗ്യാപ്പ് കൂടെ ബസ് കൊണ്ടുപോകുമ്പോഴോ എന്താവും? വീണ്ടും നമ്മൾ കെയർ ചെയ്യണം. നല്ല രീതിയിൽ കെയർ ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾക്ക് അവിടെ കൃത്യമായി പോകാൻ പറ്റൂ. അപ്പൊ അതുകൊണ്ട് വന്ന സ്പീഡ് കൺട്രോൾ ചെയ്ത് പറ്റുമെങ്കിൽ നിർത്തിയിട്ട് പോവുക, അല്ലാന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഗിയറിൽ വളരെ ശ്രദ്ധിച്ച് വേണം സ്പീഡ് ബ്രേക്കർ ഹാൻഡിൽ ചെയ്ത് പോകാൻ. ഹമ്പാണെങ്കിലും അതേപോലെ നിങ്ങൾ നിർത്തിയ ചില ഹമ്പിൽ അവിടെ കൊണ്ട് നിർത്തിയ ശേഷമേ വണ്ടി ചാട്ടിക്കാൻ പറ്റൂ. ചില ഹമ്പ് കൂടെ വന്ന അതേ സ്പീഡിൽ തന്നെ കട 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 ചാടിപ്പോവും. അതും നമ്മളെ ഈ ഹമ്പ് കയറി പാസ് ചെയ്ത് പോകുമ്പോൾ വണ്ടിക്ക് കേടുപാടുകളും അതേപോലെ അതിൽ യാത്രക്കാർക്ക് വലിയ മാനസിക ടെൻഷനും ഇല്ലാത്ത രീതിയിൽ വണ്ടി ഡ്രൈവ് ചെയ്യാൻ ഏത് സ്പീഡാണോ സൂട്ട്, ആ സ്പീഡിൽ വേണം നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യാൻ. സ്പീഡ് ബ്രേക്കറിന്റെ കാര്യം മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ.